എങ്ങനെയാണ് ഒരു അവസാന ഘട്ടത്തിലെ ആത്മവിശ്വാസം? ബി ജെ പിയിലെ തന്നെ എല്ലാ സമുദായ വോട്ടുകളെയും നമുക്ക് പോൾ ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും?
തീർച്ചയായിട്ടും ഞങ്ങളുടെ എല്ലാ ബൂത്തുകളിലും അതിനുള്ള സംവിധാനങ്ങൾ മുഴുവൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും അതിൻ്റെ വർക്കും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരത്തിനുള്ളിലെല്ലാം അത് കംപ്ലീറ്റഡ് ആവും.
ഇന്ന് ചാഴിക്കാടന്റെ ഒരു പത്രപരസ്യം വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എൽ ഡി എഫ് ഇന്ത്യ മുന്നണി സ്ഥാനാർത്ഥിയെ ചാഴിക്കാടനെ വിജയിപ്പിക്കുകയാണ്. അതിനെയാണ് ബി ജെ പി നോക്കുന്നത്.
ഇപ്പോൾ രണ്ടുപേരും ഇന്ത്യ മുന്നണിയുടെ ആളുകളാണല്ലോ. ഇത് രണ്ടുപേർക്കും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നുള്ളതാണ്. രണ്ടുപേരും ഞാൻ പറയേണ്ട ആവശ്യമില്ല അതിനെക്കുറിച്ചിട്ട്.
വലിയ പ്രതീക്ഷയിലാണ്.
നൂറ് ശതമാനം ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത് ശതമാനത്തിന് മുകളിൽ വോട്ട് ഞങ്ങൾക്ക് പോൾ ചെയ്ത നൂറ് വോട്ടിൽ നാൽപ്പത് ശതമാനത്തിന് മുകളിൽ കൂടുതൽ വോട്ട് ഞങ്ങൾക്ക് കിട്ടും. പക്ഷേ ചാഴിക്കാടന് ഇപ്പോൾ തോക്കും എന്ന ഭീഷണിയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ ഇല്ലാത്ത ആരോപണങ്ങൾ. ഇപ്പം നിങ്ങൾ നോക്കിയാൽ നോട്ടീസ് അടിച്ചിറക്കിക്കൊണ്ടിരിക്കുക. എല്ലാ വീടുകൾ തോറും കൊണ്ടു നടന്ന് മൈക്രോ ഫിനാൻസിൻ്റെ ഇവിടെ എങ്ങാണ്ട് നേരത്തെ ഈ യൂണിയനിലുണ്ടായിരുന്നൊരു ഇഷ്യൂവെ വളച്ചൊടിച്ച് അത് നോട്ടീസാക്കി ആ നോട്ടീസ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളും വീടുകളിലും കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുക. അത് ഞങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം അതിൻ്റെ ഈ വിഷയം മുഴുവൻ അറിയാവുന്നവരാണ് ആ മൈക്രോ ഫിനാൻസ് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. അങ്ങനെയുള്ള പണിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാരും ഇതുവരെ ഒരു തരത്തിലുള്ള ഇവർക്കെതിരെ ഒരു നോട്ടീസോ അല്ലെങ്കിൽ ഒരു അനാവശ്യമായിട്ടൊരു ആരോപണങ്ങളും ഉന്നയിച്ചിട്ടില്ല. അവരിത്ര ഒരു തേർഡ് റേറ്റഡ് പണി ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
എൻ ഡി എ കോട്ടയത്ത് ഏറ്റവും വലിയ എതിരാളിയായിട്ട് കാണുന്നത് ആരെയാണ്? യു ഡി എഫിനെയാണോ എൽ ഡി എഫിനെയാണോ?
ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ചാഴിക്കാടൻ വളരെ പിന്നോക്കമാണ്. അറിയാം, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ അത്. ഇപ്പം നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫും എൻ ഡി എയും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് യഥാർത്ഥ പിക്ചർ എന്ന് പറയുന്നത്.
ഇടതുപക്ഷത്തിന്റെ കോട്ടകളിലേക്ക് തുഷാർ കടന്നു കയറുമെന്നൊരു ആരോപണം പറഞ്ഞിട്ടുണ്ട്. അതിനെ പറ്റി എങ്ങനെയാണ്?
അതുകൊണ്ടാണല്ലോ ഈ പറഞ്ഞ പിന്നെ ഇല്ലാത്ത കഥ ഉണ്ടാക്കിക്കൊണ്ട് നോട്ടീസ് അടിച്ച് കൊണ്ട് വിതരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതും ഈ ലാസ്റ്റ് മിനിറ്റ് ഈ സമയത്താണ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അർത്ഥം എന്തെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ചാഴിക്കാടൻ ഒരുപാട് ഒരുപാട് പിന്നോക്കം പോയി. അതുകൊണ്ട് ആ വോട്ടുകൾ എങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയും, അല്ലെങ്കിൽ ആ തെറ്റിദ്ധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ കഴിയും, അതിനു അതിന് വേണ്ടിയിട്ടാണ് ഈ നോട്ടീസുകളൊക്കെ അടിച്ച് കൊണ്ട് വിതരണം ചെയ്യുന്നത്. ഞങ്ങളാരും ഇതുപോലെ നോട്ടീസ് അടിക്കാനാണെങ്കിൽ ഇവരെ കുറിച്ചിട്ട് ഇവരുടെ കഥയെക്കുറിച്ച് ഒരുപാട് നോട്ടീസ് അടിക്കാൻ ഇറക്കാമായിരുന്നു. ഞങ്ങളാരും ചെയ്തിട്ടില്ല. കാരണം ഒരു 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 ന്യായമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്സ് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലല്ലോ പറയേണ്ടത്. കാര്യം യഥാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ പറയണ്ടേ. ഇല്ലാത്ത കഥയുണ്ടാക്കി കള്ളത്തരം പറഞ്ഞ് ജയിക്കാൻ നോക്കേണ്ട കാര്യമില്ല. അത് ഭയം കൊണ്ടാണ്. ഞങ്ങൾക്കത് ബുദ്ധിമുട്ടൊന്നുമില്ല. അത് ഗുണമേ ഞങ്ങൾക്ക് ചെയ്യും.
അവസാന ഘട്ടത്തിൽ അദ്ദേഹം പുറകോട്ട് പോകാൻ കാരണം എൻ ഡി എ ആണോ? അതാണോ എൽ ഡി എഫിനെ പുറകോട്ടടിച്ചത് എന്ന് തോന്നുന്നു?
അതാണല്ലോ, അതുകൊണ്ട് കാരണമാണല്ലോ അദ്ദേഹം ഇത്ര ഒരുപാട് പുറകിലേക്ക് പോയി എന്നുള്ളത് ഇന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിപ്പം അറിയാൻ വയ്യാത്ത ആരും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ റിപ്പോർട്ടുകളും മൂന്നാം സ്ഥാനത്ത് വളരെ പിന്നോക്കം അദ്ദേഹം പോകുന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ആ ഭയം കൊണ്ടാണ് നേരെ ഇപ്പോൾ congress ഇനെ അറ്റാക്ക് ചെയ്യാതെ ഇപ്പോൾ എന്നെ എന്നെയാണ് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നത് അവരെല്ലാം.